Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഫുൾ യാത്രയൊക്കെ ആയിരുന്നു. ചെറിയൊരു trip ഉണ്ടായിരുന്നു, പിന്നെ ഷൂട്ടിങ്ങിൻ്റെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ആകെ ഞാൻ സൈഡായി. ജലദോഷമൊക്കെ വന്നിട്ട് നല്ല തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു trip പോയിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ കൂടെ. അമ്മയും അമ്മേൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് wayanad ടിലോട്ടൊരു trip ഉണ്ടായിരുന്നു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു വരുന്നു, ചേച്ചി എന്തായാലും പോയി കഴിഞ്ഞാലൊരു വീഡിയോ ആയല്ലോ, അപ്പോൾ വീഡിയോ എടുക്കാം, ചെറിയൊരു trip ആവാമെന്ന് വിചാരിച്ചു. അന്നത്തെ കുറച്ച് വിഷ്വൽസും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വലിയ പ്രതീക്ഷയൊന്നുമല്ല കേട്ടോ ഞാൻ പോയത്. കാരണം എൻ്റെ ഒരു ഏജിലും ആ ഒരു വൈബൊന്നും ഇല്ല, ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പൊളിയായിരുന്നു, അടിച്ച് പൊളിച്ചു കേട്ടോ. എല്ലാവരും നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചു. നല്ലൊരു ട്രിപ്പായിരുന്നു. onedaytrip ആണ് കേട്ടോ wayanad ടിലോട്ട്. ട്രിപ്പൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ സൈഡായി. trip കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും പോകേണ്ടി വന്നു. അപ്പോൾ എല്ലാം കൂടി ജലദോഷമൊക്കെ വന്ന്, അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായത് തന്നെ. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും trip അടിപൊളിയായിരുന്നു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ട് വാ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ പോയ ബസ്, കൈലാസം. അടിപൊളി ബസ്സാണ് കേട്ടോ.
എല്ലാരും ഉഷാറായിട്ട് ഹായ് പറഞ്ഞാൽ എല്ലാരും എടുക്കാം. ഇത് ബസ്സിന്റെ ഉള്ളിൽ പുറത്ത് കാണുന്നില്ല. അങ്ങോട്ട് കിടക്കുമ്പോ
പിന്നെ അങ്ങോട്ട് ഫുൾ ഡാൻസ് ആയിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു. പൊളി വൈബായിരുന്നു. ഞാനും ഡാൻസ് ചെയ്തു, പക്ഷേ എൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പാട്ട് പിന്നെ ഇതിനകത്ത് ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് മ്യൂസിക് വെച്ചേക്കണേ.
അമ്മ ഫസ്റ്റ് ടൈമാണ് ഡാൻസൊക്കെ ചെയ്ത് ഞാൻ കാണുന്നത്. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ അപ്പം നിർത്തിയിട്ടാ, പിന്നെ ഡാൻസൊന്നും ചെയ്തില്ല. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിലെ ചേട്ടന്മാരാണ്. അവർ നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരെ ട്രിപ്പിന് വിളിക്കാം. ഞാൻ ബാക്കിൽ നിന്നിട്ടായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞു ഇവിടെ ഫ്രണ്ടിൽ വന്ന് നിന്നു, ക്ലിയറായിട്ട് കറക്റ്റായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുന്നിൽ വന്ന് നിന്നിട്ടാണ് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞു ബസ്സിൻ്റെ ഹോണൊന്ന് അടിക്കുമോ, എനിക്കിതിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞു വീഡിയോയിൽ. എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ അതിനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഹോൺ അടിച്ചു എന്നിട്ടാ. നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ ഹോണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഫോട്ടോ എടുക്കണ്ടെങ്കിൽ ഓൺ അടിക്കണോ?
യൂട്യൂബിലുണ്ടോ? യൂട്യൂബിൽ SilnaChinnusofficial.
എന്നമ്മേ ലോ കിട്ടൂല.
SilnaChinnusofficial.
1.5 kilometre ഉണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടി വരും.
മൂന്നാറത്താ.
ഇന്ന് ഇതിന്റെ കാര്യം ഉഷാറായില്ല.
അയ്യോ, അച്ചാറെല്ലാം മറിഞ്ഞ് വെയിറ്റെല്ലാം കൂടെ. ക്യാമറ ആ വേണ്ട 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 വേണ്ട, എടുക്കണ്ട.
വേറെ പണിയില്ല.
വെള്ളം കുടിച്ചാലല്ലേ?
ആ, വെള്ളം കുടിക്കാൻ നിൽക്കണ്ട, വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ മുഖത്ത് ക്ഷീണം വരും. വെള്ളം കുടിക്കുമ്പോൾ വെള്ളം പോകുന്നില്ല നമുക്ക്.
ആർക്കറിയാം. ഇല്ലയാ? എന്നാലേ.
എന്തായാലും 6 മണിയാകുമ്പോൾ ആരാ ചേച്ചി?
ഇതല്ല.
എന്തല്ല, കുറേ നിങ്ങൾ കാണാതെ മാത്രം പോകാനെല്ലാവരും ആരാ വിളിക്കുന്നേ? ഞാൻ പറയാം, പകുതി പകുതി ഒന്നും.
ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ടയർഡായിരിക്കും കേട്ടോ. അമ്മയും അമ്മയുടെ കുറേ ഫ്രണ്ട്സും. അതിനിടയിൽ ഞാനൊരു വീഡിയോ എടുക്കാലോ എന്നുള്ള ഇതിലാണ് ഞാൻ ഇവരെ കൂടെ വന്നത് തന്നെ. ഫുഡ് വണ്ടിയിൽ തന്നെ ഇവർ ഫുൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയല്ലേ?
ഇതെടുക്ക്, ഇതെടുക്ക്, ഇത് നോക്ക്.
ഇത് അതെന്നത് വജിക്കറിയല്ലേ?
ഇതാ. ആ, അത്
ആ, ഞാൻ വെച്ച് ചിക്കൻ കറി എങ്ങനെ.
ചിക്കൻ, നല്ല ചിക്കനാ.
എന്ന് ഇടിയപ്പം അല്ലേ? ഇടിയപ്പവും വെള്ളയപ്പം.
നൂൽപ്പിട്ട്.
ആ, നൂൽപുട്ട് ഇങ്ങനെയൊക്കെ പറയും.
പ്ലേറ്റ് എടുത്തു.
ഫുഡൊക്കെ ഇവിടെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം എല്ലാവരും കഴിക്കാണ്. ഞാൻ തിന്നും തന്നെ എടുക്കും.
നടക്ക് നടക്കടി.
എന്നാ പിന്നെ എടുത്തിട്ട്
തിന്നുന്നവരെ ഓ അങ്ങനെ ആയോടിക്കാല്ലേ?
വായ തുറക്കുമ്പോ എടുക്കണം.
നമ്മളിതിനായിട്ട് വന്നതാ.
പിന്നല്ല.
ഓളതിനായിട്ട്.
ഓളതിനായിട്ട് വന്ന. ഞാൻ ഒരു ദിവസം ഇവളെ നിങ്ങളെ മോളാന്നറിയില്ലേ, കൊട്ടിയൂരിലേക്ക് കൂടി കണ്ടിന്, എന്തോ പിടിച്ചിട്ട് പോന്നെ.
ഇല്ല, മറ്റേത് വന്നിട്ടില്ല. മറ്റേ വന്നിനി അപ്പൊ.
ഭക്ഷണം വേണോ?
ആ, പിന്നല്ല, ഇനിയും ഡാൻസ് കളിക്കണ്ടോ? ഓക്കെ. അമ്മ എന്റെ ഫുഡൊക്കെ വാങ്ങി. ഞാൻ കഴിക്കട്ടെ.
ഇവിടുന്ന് എന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊരു ജീപ്പ് യാത്രയുണ്ട്. അവിടെ കുറച്ച് എന്താണ് ആദിവാസി അവരുടെ എന്താണ് ലൈഫ് സ്റ്റൈലുണ്ട്, കുറച്ച് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണാനായിട്ട് എന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്.
ഇനി കുറേ ആയിട്ട് ഞാൻ ജീപ്പിൽ പോവാതെ, അപ്പോൾ ഇന്ന് ഒരു ജീപ്പ് യാത്രയും കൂടിയായി, അടിപൊളിയായിരിക്കും. എന്തായാലും നമുക്ക് എൻ്റെ കൂടെ നിങ്ങൾ എൻജോയ് ചെയ്യും. അങ്ങനെ നമ്മൾ എന്നൂരിലേക്ക് യാത്ര തുടങ്ങിയാണ്.
ഇങ്ങോട്ടല്ലോ. അതല്ല വാഴത്തന്നല്ല.
എങ്ങനെയുണ്ടായിരുന്നു ജീപ്പ് യാത്ര? ശരാ, ആർക്കും ഒരു ഉഷാറില്ലല്ലോ ദൈവമേ, എന്നാ കൊടുക്കുക. എന്നാലും ഭയങ്കര ക്ഷീണമുണ്ട്, എല്ലാവർക്കും ഭയങ്കര ക്ഷീണം.
നിങ്ങളെയൊന്നും ഉള്ളിൽ കയറ്റിയിട്ടില്ല, നിങ്ങളെല്ലാം പുറത്താക്കി.
അമ്മ നല്ല വെയിലല്ലേ അമ്മ, കൊട എടുക്കായിരുന്നില്ലേ?
അതെല്ലാവരും തലയിലിട്ടതാ, എല്ലാവരും തലയിലിട്ട് പോന്നിട്ടുള്ളൂ.
തലയിലിട്ടിട്ടുണ്ട് അമ്മ, ഷാളെടുത്ത് തലയിലിട്ടോ.
നമുക്ക്
അയ്യോ ഭയങ്കര വെയിലാണ് ഗൈസ്. എന്താണ് ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല, നോ ഐഡിയ. എന്തോ ട്രഡീഷണായിട്ട് ആദിവാസികൾ എന്താണ് യൂസ് ചെയ്ത എന്തൊക്കെയോ സംഭവങ്ങളാന്നൊക്കെ പറഞ്ഞു ഇവിടുന്ന് താഴേന്ന്, അറിയില്ല. നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഇവിടുത്തെ ഒരു വൈബ് അടിപൊളിയാണ് കേട്ടോ. പൊളി. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്, ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. വെയിലാണെങ്കിലും ചെറിയ തണുപ്പുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കാം. എന്ത് എഴുതിയ നോക്കാം. Entry way, art area, office, compose. Entry ഇങ്ങോട്ടാണോ പറയുന്നത്? നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ പോവാം.
നല്ല വെയിൽ, സഹിക്കാൻ പറ്റണില്ല. ആണ് ആദിവാസി അവരെ അടിപൊളി വൈബാണ് ഇവിടെ, പൊളി. കാണുന്നതാണ് ആദിവാസി, അവർ ആദിവാസി താമസിച്ചിരുന്ന ആ ഒരു വീടും അതിൻ്റെയൊക്കെ ഇതാണ് അവിടെ. ഇതാണ് സംഭവം. കുറേ ആൾക്കാരെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഏങ്കിള ഏങ്കിള എന്നുള്ള സംഭവമാണ്. നോക്കട്ടെ എന്താണ്. കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ. കാപ്പിക്കുരു പച്ച, റെഡ്, ഉണങ്ങിയതൊക്കെ ഉണ്ട്,
അത് പച്ച മറ്റേ പഴുത്തത് ഉണങ്ങിയത് അതിൽ പരിപ്പ്.
ഉണ്ടാക്കിയതാ കേട്ടോ. റിയൽ ആണ്. നമ്മളിങ്ങനെ പെയിന്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി, നല്ല ഭംഗിയുണ്ടാണ്.
അടിപൊളിയല്ലേ?
നെക്സ്റ്റ് ഇവർ വന്നേക്കുന്ന പൂക്കോട് ലേക്കിലാണ് കേട്ടോ. ഞാൻ പഠിക്കുന്ന ടൈമിൽ അങ്ങനെ ഇവിടെ വന്നതാ, ടൂറിന് പോയ സമയത്ത്. അപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ പൂക്കോട് ലേക്ക്.
അവിടെ ബാക്കിയോട്ട് അങ്ങോട്ട് പാർക്കിങ് വലുത്
ബേർഡ് സ്റ്റേഷനൊക്കെ ഉണ്ട്. എന്നെ എന്തേലും ചെയ്യോ ഈശ്വരോ?
ഞാൻ കൊണ്ടുകൊണ്ട് വരും ബാക്കി പാലാണ്.
ഹായ് അമ്മേ.
തുടക്കം തന്നെ കാണുന്നുണ്ട്. ഇതങ്ങനെ മാത്രം
പേടിയുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ഫോണും കൊണ്ട് പോവോന്നറിയില്ല. Hi bye, hi bye. ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. ആ അയ്യോ കണ്ടില്ല. എവിടെ
പിന്നെ വേഗം പിടിക്കുന്ന കഴിക്കോ?
തളർന്നിരിക്കുകയാണോ?
അല്ല, തളർന്നിട്ടൊന്നുമില്ല.
ബോട്ടിൽ കയറുന്നില്ലേ?
ഇല്ല, ഞാൻ കേറുന്നില്ല.
കേറൂല.
ഇല്ല ഇല്ല.
നീന്താൻ അറിയോ? ആ വെസ്റ്റ് അവിടെ തന്നെ ഇരുന്നു. ബോട്ടിൽ. Hi hi. എന്താ ഭംഗി. ഓ എൻ്റെ ടെഡി ബിയർ.
പറ്റിയതില്ല. മുളേന്റെ സാധനങ്ങളാ ഇതെല്ലാം, മുളേന്റെ സാധനം.
ചോക്ലേറ്റ് ടീ ഉണ്ട്, തുളസി ടീ ഉണ്ട്, എന്നാ tropical delight, lemon tea, മുരിങ്ങ ടീ, ചോക്ലേറ്റ് ടീ ഒന്ന് വാങ്ങി നോക്കാം.
ഇത് എവിടെയാ കാണിച്ചിട്ട് കാശ് കൊടുക്കണമെന്ന് അറിയില്ല.
ഇതൊന്ന് വാങ്ങിയാലോ എന്നുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം. വാങ്ങാല്ലേ?
വൃത്തിയാക്കിയിട്ട് പഴുത്ത കുരുമുളകില്ലേ?
എന്തിനകത്ത് ഇത്? ആ പക്ഷെ എന്തിലിടാനാ? ഓ ഓ കുറുമയിലൊക്കെ ഇടാ അല്ലേ? വൈറ്റ് പെപ്പർ, അടിപൊളി പേര്. ഇത് മാങ്ങ പുഴുങ്ങിയിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചതാട്ടോ. അതാ സംഭവം. ഏതാ കഴിക്കണേ?
Jack fruit.
അങ്ങനെ പൂക്കോട് ലേക്കിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഉച്ചയായി. ഇവരെല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടോ. അപ്പം എന്താണ് ഫുഡിന് സ്പെഷ്യൽ എന്ന് നോക്കാം.
ആഹാ, അടിപൊളി ബിരിയാണി.
ആ, ആക്കില്ല.
ഉച്ചക്കത്തെ ഫുഡ് ബിരിയാണി ഗൈസ്.
ആ, ഉണ്ട്.
ഓക്കെ, സോറി. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ.
നേരെ ലൈൻ വന്ന കുഴപ്പമില്ല, ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നടന്നോ.
pookodelake കഴിഞ്ഞ് നേരെ ഇവർ വന്നത് കാരാപ്പുഴയാണ്. കാരാപ്പുഴ ഡാം. അവിടെ റൈഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ. കുട്ടികളുടെ വർക്കാണ്. കയറി നോക്കാം.
സ്മിതേ, നമ്മളെല്ലാം കിട്ടുന്നുണ്ടാ? സ്മിതേ, സ്മിതേ.
അടുത്തതായിട്ട് ഇവർ പോയത് ബാണാസുര ഡാമിലേക്കാണ്.
നമ്മളിവിടെ ബാണാസുര ഡാമിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അങ്ങോട്ടേക്ക് പോവാം. ബാണാസുര ഡാം.
ആ കാണുന്ന സ്റ്റെപ്പ് ഫുള്ള് കയറണം ഗൈസ്. ഡാമിലെത്തണമെങ്കിൽ നോക്കാം ആരൊക്കെ കയറുന്നുണ്ട് നോക്കാം കേട്ടോ. ഇതാണ് സ്റ്റെപ്പ്. ഞാൻ ഇതിലെയാണ് നടക്കണത് കേട്ടോ. സ്റ്റെപ്പ് കയറാൻ നിന്ന കാല് നന്നായിട്ട് തളർന്നു പോകും. നല്ല എളുപ്പ വഴി ഇതാണ്. എന്താണ് കാല് തളർന്നു പോയോ? ഫുള്ള് കയറണില്ലേ? പിന്നോട്ടില്ലല്ലോ. എല്ലാവരും മത്സരിച്ച് കയറുന്നുണ്ട്.
എന്റെ അമ്മേ,
എല്ലാവരും ഊഞ്ഞാലാടുന്നുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചായിരുന്നേ. പിന്നെ വിചാരിച്ചു എന്തായാലും എല്ലാവരും ആടുമല്ലേ എന്ന് അത് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
നേർക്കാക്കണോ?
പാട്ട് പാടുന്നുണ്ടോ?
ആരാരോ
ആ ഓ പേടിയുണ്ടോ? ഒരു പേടിയില്ല. ആഹാ, പിന്നെ അടിപൊളിയല്ലേ?
ആരാരോ.
അശ്ശോ.
ദൈവമേ. ബാണാസുര ഡാമാണ്. അപ്പം ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം, ഇത് ഇവിടുത്തെ ടൈം കഴിഞ്ഞു. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ.
ഓളെ നോക്കി നടക്കാം.
trip അടിപൊളിയാ, ഫുൾ എൻജോയ് ചെയ്ത്.
അടിപൊളി, ഫുൾ എൻജോയ് ചെയ്തു.
ഇനി നേരെ വീട്ടിലേക്ക് പോയാ മതി.
നേരെ വീട്ടിലേക്ക്.
വീട്ടിലേക്ക് പോണോ?
പിന്നെ വീട്ടിൽ പോകണ്ടെങ്കിൽ
പോണോ? അപ്പൊ ഇവരെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് സ്ഥലമാണ് ഇവിടെ ബാണാസുര ഡാം. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്, ഇനി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകും.
ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകും.
അപ്പം നമുക്ക് എന്തായാലും ഇവരുടെ ഈ അമ്മയുടെ ഫ്രണ്ട്സിന്റെയും ഒരു വൺ ഡേ ട്രിപ്പിന്റെ കാഴ്ചകള് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ നാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയി. ബൈ. ബൈ കൊടുക്കമേ.
ബൈ.
പിന്നെ ബസ്സിൽ ഫുൾ കലാശക്കൊട്ടായിരുന്നു കേട്ടോ. ബസ്സിലെ ചേട്ടന്മാർ നല്ല ഡാൻസായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു. ശരിക്കും ഈ ഡാൻസിൻ്റെ ഈ പാട്ടൊക്കെ എനിക്ക് അതേപോലെ തന്നെ വീഡിയോയിൽ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഇത് കേട്ടോണ്ടിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, സ്ട്രൈക്ക് വരുന്നത് കൊണ്ട് ഇതൊന്നും പാട്ട് ഇതിനകത്ത് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ആ പാട്ടും കൂടി ആവുമ്പോൾ അടിപൊളിയായ.
ഇപ്പഴേ ഇടുവേട്ടാ, ഇപ്പഴേ ഇടണ്ടേ ഇതെല്ലാം.
വിജയിച്ചിക്കടി ഇറങ്ങണ്ടേ?